യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് vishudha mathiyas അപ്പോസ്തലന്റെ പെരുന്നാൾ ദിനം. യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് സ്കറിയോത്തയ്ക്ക് പകരം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് vishudha mathiyas അപ്പോസ്തലൻ. അദ്ദേഹത്തിന്റെ തിരുനാൾ തന്നെ ഏറ്റവും വലിയൊരു സന്ദേശമാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 9 മുതൽ 19 വരെയുള്ള തിരുവചനങ്ങളാണ്. വചനഭാഗം പറയുന്നത് മുന്തിരിച്ചെടിയും ശാഖകളുമെന്നാണ്. തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ ശാഖകളും നല്ല ഫലം പുറപ്പെടുവിക്കുന്നു എന്നതാണ് ആ ഒരു സുവിശേഷ ഭാഗത്തിന്റെ യാഥാർത്ഥ്യമെന്ന് പറയുക. തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുക എന്ന്. ഇവിടെ മത്തിയാസിനെ തിരഞ്ഞെടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. തൻ്റെ ശിഷ്യന്മാർ, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ, അപ്പോസ്തലന്മാര് യൂദാസ് സ്കറിയോത്തയ്ക്ക് പകരം മറ്റൊരാളെ തിരഞ്ഞെടുക്കണമെന്നൊരു ചിന്ത അവരുടെ ഇടയിലേക്ക് കടന്നു വരുമ്പോൾ അവർ പരസ്പരം പറയുന്നത്, സ്നാപക യോഹന്നാന്റെ സ്നാനം തുടങ്ങി സ്വർഗാരോഹണം വരെ ചേർന്ന് നിന്ന, യേശുവിനോടൊപ്പം ചേർന്ന് നിന്ന ആരെങ്കിലും ഒരാളെ നമുക്ക് എടുക്കാം എന്നൊരു ചിന്തയാണ് അവരുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ വരുമ്പോൾ രണ്ട് വ്യക്തികളാണ് അവിടെ കടന്നു വരിക, ബർന്നബാസും മത്തിയാസും. അങ്ങനെ രണ്ടു പേരുടെ പേരുകളാണ് അവിടെ കടന്നു വരിക. അതിൻ്റെ ഭാഗമായിട്ട് അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ബർന്നബാസിൻ്റെയും മത്തിയാസിൻ്റെയും പേരുകൾ കുറിയിടുന്നുണ്ട്. അങ്ങനെ മത്തിയാസിനെ അവർ കുറിയിലൂടെ കിട്ടുന്നുണ്ട്. ഇതിൽ നിന്ന് അർത്ഥമാക്കുക, നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് ഇന്നത്തെ സുവിശേഷ ഭാഗം പോലെ തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ശാഖകൾ ഒത്തിരി ഫലം പുറപ്പെടുവിക്കും. ഇവിടെ യേശുക്രിസ്തുവിൻ്റെ, അതായത് ജ്ഞാനസ്നാനം തുടങ്ങി സ്വർഗാരോഹണം വരെ ചേർന്ന് നിന്ന ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്തപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഫലം കൂടുതലായി ഉണ്ടായി എന്ന് പറയുന്നത് പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഞാൻ ആരോടൊപ്പമാണ് ചേർന്ന് നിൽക്കേണ്ടത് എന്നൊരു ചിന്ത, ഞാൻ ദൈവത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കൂടുതൽ ഫലം പുറപ്പെടുവിക്കണം എന്ന് തന്നെയാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ, ഞാൻ ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സാഹചര്യങ്ങളിൽ ചില ഇടങ്ങളിലൊക്കെ ഇതുപോലെയുള്ള തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ പോലും ഞാൻ അതിൽ ഒരംഗമായിട്ട് മാറിയേക്കാം. കാരണം ഞാൻ ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് നടന്ന വ്യക്തിയാണ്. ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ പറയാറുണ്ട്, അതായത് എൻ്റെ ജീവിതത്തിൽ ഞാനൊരു ഇന്റർവ്യൂവിന് പോയപ്പോൾ എനിക്ക് രണ്ടുപേരെ സെലക്ട് ചെയ്തു, അതിൽ എൻ്റെ ഭാഗ്യം കൊണ്ട് എനിക്ക് കിട്ടി എന്ന് പറയുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതൊക്കെ എനിക്ക് വന്നു ചേരുന്നത് ഞാൻ ദൈവത്തോടൊപ്പം ചേർന്ന് നിന്നത് കൊണ്ടാകാം, അല്ല എങ്കിൽ എൻ്റെ മാതാപിതാക്കൾ ദൈവത്തോടൊപ്പം ചേർന്ന് നിന്നത് കൊണ്ടാകാം. അത് തന്നെയാണ് ഈ പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ നൽകുന്ന സന്ദേശം എന്ന് പറയാം. vishudha mathiyas അപ്പോസ്തലൻ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശമാണ് ദൈവത്തോടൊപ്പം ചേർന്ന് നടക്കുക. നിങ്ങൾക്ക് നൽകേണ്ട അനുഗ്രഹം അത് എങ്ങനെയും നിങ്ങളിൽ എത്തിപ്പെടും. ആയതിനാൽ നമുക്കെല്ലാവർക്കും ഈ വിശുദ്ധനെ പോലെ ചേർന്ന് നടക്കുവാനായിട്ട്, ദൈവത്തോടൊപ്പം ചേർന്ന് നടക്കുവാനായിട്ട് പരിശ്രമിക്കാം. എൻ്റെ ജീവിതത്തിൽ ചേർന്ന് നടന്നത് കൊണ്ട് ഞാനൊരു ഉന്നതിയിലേക്ക് എത്തുന്നു, അല്ല എങ്കിൽ ഞാൻ നന്മ ചെയ്യുവാനായിട്ട് കടന്നു ചെല്ലുന്നു, അല്ല എങ്കിൽ എന്നിലൂടെ നന്മകൾ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആയതിനാൽ ദൈവത്തോടൊപ്പം ചേർന്ന് നടക്കാം, ഫലം പുറപ്പെടുവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.